പാതിരി കുന്നത്തെ രക്ഷകനായുള്ള നാഗങ്ങളെ, ദേവനാഗങ്ങളെ, ഞങ്ങളോരു കീടാം നൂറും പാലും തേനും നിങ്ങളെഴുന്നള്ളി കളമീരിക്കാൻ കൺകണ്ട സന്തോഷ മായെങ്കിൽ വന്നാടി പൂജ കൈക്കൊള്ളുക നാഗങ്ങളെ. പൂജയിലടിയനു പിഴവു വന്നാൽ 101 കളം പാട്ടും പൂജയും തരാം. പൂജയിലടിയനു പിഴവു വന്നാൽ 101 കളം പാട്ടും പൂജയും തരാം. ആടുനാഗേ ആടുനാഗേ ആടാടുനാഗേ ആടി നീ വായോ എൻ്റെ കളമ തിങ്കൽ. ആടുനാഗേ ആടുനാഗേ ആടാടുനാഗേ ആടി നീ വായോ എൻ്റെ കളമ തിങ്കൽ. മുമ്പിലെ കയ്യും കുത്തി മുടിയൂലത്ത് വട്ടമിട്ടാടുനാഗേ ആടൻ്റെ നാഗേ. ആടുനാഗേ ആടുനാഗേ ആടാടുനാഗേ ആടി നീ വായോ എൻ്റെ കളമ തിങ്കൽ. ഒമ്പതു തലവാഴും നാഗരാജാവേ കളമതിങ്കൽ വന്നാടി പൂജകൾ കൊള്ള്. ആടുനാഗേ ആടുനാഗേ ആടാടുനാഗേ ആടി നീ വായോ എൻ്റെ കളമതിങ്കൽ. ആടുനാഗേ ആടുനാഗേ ആടാടുനാഗേ ആടി നീ വായോ എൻ്റെ കളമതിങ്കൽ. ആടുനാഗേ ആടുനാഗേ ആടാടുനാഗേ ആടി നീ വായോ എൻ്റെ കളമതിങ്കൽ. ആടുനാഗേ ആടുനാഗേ ആടാടുനാഗേ ആടി നീ വായോ എൻ്റെ കളമതിങ്കൽ.
ദേവകി നമസ്കാരം.
നമസ്കാരം.
Natile Tharangal എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
Thank you.
എന്താ ചെയ്യണത് ദേവകി?
ഞാൻ കുടുംബശ്രീയുടെ MEC ആയിട്ട് വർക്ക് ചെയ്യുന്നു.
എത്ര വർഷമായിട്ട് വർക്ക് ചെയ്യണത്?
ഇപ്പോൾ ഒരു 4.5 വർഷം കഴിഞ്ഞു. MEC ആയിട്ട് 4.5 വർഷം കഴിഞ്ഞു. അതിന്റെ പിന്നെ കുറെ RP ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പഞ്ചായത്തിൽ RP ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
സ്ഥലം? സ്ഥലം?
സ്ഥലം പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ താലൂക്കിലെ എരുത്തേമ്പതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൊച്ചു ഗ്രാമം.
ഈ കുടുംബശ്രീയുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടാവുമല്ലോ, ഇതേപോലെ നാടൻപാട്ട് മേഖലയിലൊക്കെ ആയിട്ട്.
യെസ്, ഞാൻ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്. ഞാനൊരു ട്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് അവിടെ, നാടൻപാട്ടിന്റെ സ്ത്രീകൾ മാത്രമായിട്ടുള്ള ഒരു ട്രൂപ്പ് ഉണ്ടായി.
നാടൻപാട്ട്, അതെ, അത് നല്ലൊരു കാര്യം. പ്രോഗ്രാമിനൊക്കെ പോകാറുണ്ട് കുടുംബശ്രീയുടെ ഈ അല്ലെങ്കിൽ നിങ്ങളെ കൂട്ടായ്മ വെച്ചിട്ടൊരു പ്രോഗ്രാം
ആ, ഞാൻ പോവാറുണ്ട്, സ്റ്റേജ് പ്രോഗ്രാംസിന് പോവാറുണ്ട്.
പോകാറുണ്ട് അല്ലേ? ആരൊക്കെ ഉണ്ട് വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിലെ അമ്മ, ഇപ്പൊ 2 ചേച്ചിമാര്, അനിയൻ, ഞാൻ.
അപ്പോൾ പ്രോഗ്രാമിന് ഇപ്പൊ എത്ര വർഷമായിട്ട് പോകുന്നുണ്ട്? പോയി തുടങ്ങി അതോ പുതിയ സമിതി രൂപീകരിച്ചത്
ഇപ്പൊ കുടുംബശ്രീയിൽ ട്രൂപ്പ് ഉണ്ടാക്കിയതിന് ശേഷം ഒരു 3 വർഷമായിട്ട് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ട്?
പിന്നെ കുറെ ട്രൂപ്പുകളിൽ വിളിക്കുന്നുണ്ട്. വീട്ടിലെ സാഹചര്യങ്ങൾ കൊണ്ട് പോകാൻ പറ്റുന്നില്ല.
പോകാൻ പറ്റുന്നില്ല അല്ലേ?
എല്ലാ പ്രോഗ്രാമുകളും ആദ്യം പ്രോഗ്രാം ഞങ്ങൾ പഠിച്ചിട്ടൊന്നുമില്ല. പാട്ട് വീട്ടിൽ ആരും തന്നെ പഠിച്ചിട്ടില്ല. ഞാൻ തന്നെയാണ് അതിന് മുൻകൈ എടുത്തിട്ട്, അതായത് കുടുംബശ്രീ കലോത്സവങ്ങളിൽ ചെറുതായിട്ട് പാട്ട് പാടാനുള്ള ഒരു അവസരം ഞങ്ങൾക്ക് തരുമായിരുന്നു ഓരോ പ്രോഗ്രാമിനും. അപ്പൊ അതിൽ പാട്ടുകൾ പാടി വന്നിട്ടാണ് ഞങ്ങളുടെ DMC കണ്ട് ആൾക്കത് ബോധ്യപ്പെട്ടതിന് ശേഷം ഇങ്ങനെ ഒരു ട്രൂപ്പ് എന്റെ പേരിൽ തന്നെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു 10 സ്ത്രീകളോട് കൂടിയിട്ട് ഒരു ട്രൂപ്പ് ഉണ്ടാക്കി. അത് വെച്ച് ഞങ്ങൾ സ്റ്റേജ് പ്രോഗ്രാമുകൾ നടത്തുന്നുണ്ട്. അതിലൂടെ ഒത്തിരി പ്രോഗ്രാംസുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. അത് വളരെ മറക്കാൻ പറ്റാത്തൊരു സംഭവം തന്നെയാണ്.
സംഭവം തന്നെ അല്ലേ? ഓക്കെ, ഒരു പാട്ട് കൂടി പാടാം.
വേതാളമാടി വാഴുകൻ്റെ ദേവിയേ, അരമകളാടി ഉലഞ്ഞാടി വാഴുക വാഴുക തമ്പുരാട്ടിയേ.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരികച്ചോരയിൽ നീരാട്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരികച്ചോരയിൽ നീരാട്. എരിവെറ്റിയ വറ്റൽ മുളകോ പെണ്ണെ നിൻ മനസ്സ്, ജടകെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂമലര്. കലിതുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്, തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മേ നീയടങ്ങ്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരികച്ചോരയിൽ നീരാട്. ദിക്കുകൾ നാലെട്ടും പൊട്ടിയടരും പടക്കോപ്പുകൾ കൂടുന്നേ. ഇക്കലി കാലത്തിൻ പോർക്കലി തീർക്കാൻ ശ്രീനേർക്കലി നീ വേണം. തുടി താളത്തിലാടിയ താതന്റെ ശ്രീമകളെ ശ്രീഗുറുമ്പേ, ശ്രീമകളെ ശ്രീഗുറുമ്പേ. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരികച്ചോരയിൽ നീരാട്. വരി നെല്ലരിഞ്ഞ് പനം പായലുണക്കിയാറ്റുമ്പോൾ രണഭൂതലത്തിൽ കൊടും വൈരിയെക്കാലനെരിഞ്ഞോളെ. വരി നെല്ലരിഞ്ഞ് പനം പായലുണക്കിയാറ്റുമ്പോൾ രണഭൂതലത്തിൽ കൊടും വൈരിയെക്കാലനെരിഞ്ഞോളെ. തലയോടികളാടിയുലഞ്ഞോ പെണ്ണെ നിൻഗണത്തിൽ, അലങ്കാരമിതാണടി പൊന്നെ നിന്റെ മെയ്ക്കരുത്ത്. പുരി കത്തിയ ചാരമെടുത്ത് പെണ്ണിൻ കണ്ണെഴുത്ത്, നൂറായിരം പൊന്നുരച്ചാലും മാറ്റ് നിന്നഴക്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരികച്ചോരയിൽ നീരാട്. പദമോടിയ നാട്യവിലാസം പകയോടെ നീയാടിക്കലാസം, വലങ്കാൽ ചിലമ്പൂരി നുടച്ചിട്ട് തെക്കോട്ട് പോണോളേ. മുടിയാടി കാവിലതേറിട്ട് കാന്തി പകർന്നോളേ. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരികച്ചോരയിൽ നീരാട്.
ഇതുപോലൊരു പെൺമണി വേണം, മകളായവൾ വന്നിറങ്ങേണം, നെറികേടുകൾ വെട്ടിയെറിഞ്ഞവൾ ആടിത്തെളിയേണം, നെടുനായകിയായവൾ നാടിന് കൺമണിയാകേണം.
ഈ പാട്ട് ആരാ പാടിയെന്നറിയോ? കരിങ്കാളി പാട്ടുപാടി അനൂപ് പുതിയോടത്തുന്ന ഒരാളാണ്.
ആ, അതെ,
ആളിതിൽ വന്നിട്ടുണ്ട്, നമ്മുടെ ചാനലിലൂടെ വന്നിട്ടുണ്ട്.
ചാനൽ വന്ന ഞാൻ കണ്ടായിരുന്നു, ചാനൽ കണ്ടായിരുന്നു.
ആളും വന്നിട്ടുണ്ട്. അത് സംഗീതം കൊടുത്ത ആള്, വരികൾ കൊടുത്ത ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. കരിങ്കാളി ഗാനം നന്നായിട്ട് പാടിയിട്ട് നല്ല രസമായി പാടിയിട്ടുണ്ട്. എവിടെയും പിഴച്ചിട്ടില്ല, നല്ല ഭംഗിയായിട്ട് പാടിയിട്ടാ.
Thank you,
നല്ല കേൾക്കാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിൽ സന്തോഷമുണ്ട്.
thank you.
പാട്ടുകളൊക്കെ ഇനിയും പാടുക.
അതുപോലെ എനിക്കും ഈ നാട്ടിലെ താരം എന്ന ഈ ഒരു യൂട്യൂബ് ചാനലിലേക്ക് പാടാനുള്ള അവസരം ഒരുക്കി തന്നതിന് ഒത്തിരി നന്ദി അറിയിക്കുന്നു.